ഞങ്ങൾ ഇന്നത്തെ സ്റ്റേ കെ എസ് ആർ ടി സിൻ്റെ ഉള്ളിലോട്ടോ.
സെറ്റപ്പ്.
കണ്ടല്ലോ, നൂറ്ററുപത് രൂപ ഉള്ളു ഒരാൾക്ക്.
പുറത്തൊന്നും പോയി എവിടെയും പോയി റൂം എടുക്കണ്ട.
കണ്ടോ,
നല്ല അടിപൊളി റൂം. കട്ടിലും കടക്കം പുതപ്പ് പോലെ വരും.
ബെഡും പുതപ്പൊക്കെ ഉണ്ട്.
നമുക്ക് ലഗേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സാധനം
ലഗേജ് വെക്കാം. ഇവിടെ നമുക്ക്
ഭക്ഷണം കഴിക്കണമെങ്കിൽ
നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള റൂമാണ്.
ഓപ്പൺ അല്ല.
കണ്ടോ? ഇതിൻ്റെ ഡ്രൈവറിൻ്റെ ക്യാബിനാണ് കണ്ടോ, വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റപ്പ് അല്ലേ? എ സി ഒക്കെ ഉണ്ട്. നൂറ്ററുപത് രൂപയുള്ളൂ. ഇതിൻ്റെ ബുക്കിംഗ് നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ, വേണ്ടവർക്ക് വിളിച്ചു വരാം.
നമ്മൾ വീതം
സ്റ്റേ ഇവിടെ കേട്ടോ, Wayanad K S R T C സ്ലീപ്പറിൽ ആണ് ഇതിൻ്റെ നമ്പർ. ബുക്കിംഗ് വേണ്ടവരിതാണ്, ഇതിൽ വിളിച്ചാൽ മതി. ജംഗിൾ സഫാരി ബസ് സ്ലീപ്പറും നൂറ്ററുപത് രൂപ ഉള്ളൂ കേട്ടോ. ആറേ ബസ്സുണ്ട്. ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ബാക്കിൽ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാത്റൂമുണ്ട് ഉണ്ടോ. ഫുള്ള് എ സി ബസ്സുകളാണ്. നൂറ്ററുപത് രൂപക്കുള്ള മുതലുണ്ട്. പിന്നെ നല്ല ഈ ക്ലൈമറ്റ് ഉണ്ട് ഇവിടെ, എന്തോ ഒരു തണുപ്പൊക്കെ. ചെറിയൊരു ഗാർഡൻ പോലെ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിനകത്താണ് ബസ്സുകൾ. കോട ഉണ്ട്, നിങ്ങൾ ഫുൾ കോട അടിച്ച് കിടക്കാണ്. അതിനകത്ത് എ സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തണുപ്പത്ത് കിടക്കുമ്പോൾ എന്ത് സുഖമായിരിക്കും. പ്രത്യേക വൈബ് തന്നെയല്ലേ. ഓക്കെ, ഇവിടെ മരം, അതിൻ്റെ ഉള്ളിൽ ബസ്, കുറേ ചെടികൾ, ഈ ക്ലൈമറ്റ്, അത് തന്നെയാണ് വർത്ത് അല്ലേ? അപ്പോൾ ആരും മറക്കണ്ട, വയനാട് വരുന്നവർക്കുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക, ഇവിടെ വന്ന് താമസിക്കുക. കോട നിങ്ങൾ.
വൈബ് തന്നെ.